ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മന്തി റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ, ഹോൾ സ്പൈസസ് പൊട്ടിച്ചെടുക്കാം. ഒരു വലിയ ഉള്ളി, ക്യാപ്സിക്കം കട്ട് ചെയ്ത് ഡ്രൈ ലെമണും കുറച്ച് മാഗി ക്യൂബും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. കഴുകി ക്ലീൻ ആക്കി വെച്ച് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മാത്രം മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തക്കാളി അടിച്ചതും അതേപോലെ കുറച്ച് മാത്രം പെപ്പറും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ. എന്നിട്ട് ഇതിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ചിക്കൻ ദാ വേറെ പാനിലേക്ക് മാറ്റി കൊടുത്തു. അതിലേക്ക് ഇത്തിരി ഓയിലും ടൊമാറ്റോ സോസും അതേപോലെ സോയാ സോസും ഇത്തിരി കാശ്മീർ ചില്ലി പൗഡറും ചേർത്ത് മിക്സ് ആക്കിയിട്ട് ചിക്കൻ്റെ മുകളിൽ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ റൈസ് സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഇടയിലായിട്ട് നമ്മൾ ചിക്കൻ സ്റ്റോക്കില്ലേ വറ്റിച്ചത്, അതും ഇട്ട് കൊടുക്കാം. ചിക്കൻ വെച്ച് കൊടുക്കാം. കുറച്ച് പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് മതി. അപ്പോൾ നല്ല സോഫ്റ്റുള്ള റൈസാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റൈസും ചിക്കനാണ്. അപ്പോൾ ഇങ്ങനെ സെറ്റല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കുക.